ഓക്കെ, നമ്മൾ നടക്കലാന്ന്. നിങ്ങൾ നോക്കിക്കേ, തൊട്ട വാടിപ്പോന്നൊരു പൂവാട്ടോ. തൊട്ട അപ്പാട് പൂ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ? തൊട്ട, അയ്യോ, അന്നെ കൂട്ടാൻ എല്ലാരും പോയി. അപ്പൊ അല്ല അമ്മ, അപ്പൊ നമ്മളിങ്ങനെ പോകുന്നതാണ്, പക്ഷെ നടക്കുന്നതാണ്. അപ്പൊ അടിപൊളി ഫ്ലവേഴ്സ് എല്ലാം കിട്ടും. ചെമ്പരത്തി കിട്ടി, പറിച്ചെടുത്താ. ചെമ്പരത്തി ഇതിനകത്ത് ഇടാൻ പോവാന്ന്. നമ്മളൊരു പൂക്കളെല്ലാം തപ്പുന്ന കേട്ടോ. അതവിടെ ഒരു അച്ചാച്ചനുണ്ട്, നോക്കി നടക്കുന്നുണ്ട്. ചാണകം പശു ഉണ്ട് കേട്ടോ. പശുവിനൊക്കെ പോയിട്ട് ഞാൻ അതാ ഫോണിപ്പൊ കുത്തും തോന്നി. അമ്മ പേടിയാ. അപ്പൊ പശുവിനെ കുഴപ്പമില്ല. പശു തത്തയാ. അപ്പൊ പശു ഇവിടെ ഒരാളുണ്ട്. ആ, കൊട്ടി! ഇട്ടാ. അപ്പൊ guys, ഇത് ഇതിനെല്ലാം കൊണ്ടുപോണ തോന്നുന്നല്ലോ. ചിരട്ടേനോ?
അട്ടയാണ്, അത് കടിച്ചാല്.
എന്നാ പോവാ?
കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഗൈസ്, ഇത് അട്ടയാണ് ഇതിന്റെ പേര്. എന്നാ നോക്ക്, ഈടുന്നാട്ട് ഇങ്ങനെ ഈ വരയിലൂട്ട പോകുന്നേ.